ഹലോ, അപ്പം നമ്മുടെ വീഡിയോൻ്റെ ഒരു സമയം മാറ്റിയത് അറിയിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു ഗ്രാഫ് അനുസരിച്ച് സമയം എന്തായാലും നമുക്കൊരു ഏഴ് മണിയാകുമ്പോൾ, രാത്രി സന്ധ്യയ്ക്കൊരു ഏഴ് മണിയൊക്കെ ആയിട്ട് എൻ്റെ വലിയൊരു ലോങ് വീഡിയോ വരണത്. അതുപോലെ തന്നെ ഷോർട്ട് നാല് മണിക്കും. അപ്പോൾ യൂട്യൂബ് എന്താണെന്നൊക്കെ അറിയാത്ത നേരത്താണ് ഇതൊക്കെ ചെയ്തതെങ്കിലും ഇപ്പം അതിനെക്കുറിച്ചൊക്കെ ഒരു ഇതൊക്കെ അറിഞ്ഞും ഒക്കെ വന്നി. അപ്പം അതിനെന്നെ സഹായിച്ച നമ്മുടെ ജിജോ, ടെക് ചാനൽ ചെയ്യണ ജിജോ ആണ് കേട്ടോ. ജിജോട് ചോദിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം സബ്സ്ക്രൈബൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് വാച്ച് ടൈമിൻ്റെ കുറവുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്താണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകരുത്. അപ്പോൾ ഓർമ്മ വേണം, നമ്മുടെ വലിയ വീഡിയോ ഇനി വൈകിട്ട് ഏഴ് മണിക്കേ വരുള്ളൂ. ഇന്ന് നമുക്ക് വീഡിയോ ഇല്ല, നാളെ ഉള്ളൂ. അപ്പോൾ ഞാനിത് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോ നമ്മൾ നാല് മണിക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് നാളെ നമുക്ക് അടിപൊളി ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ്ങായിട്ട് കാണാം കേട്ടോ.